South Africa അവരുടെ സ്വപ്നത്തിലേക്ക് എത്തി. ഇന്ന് ലോർഡ്സിൽ ഫൈനലിന്റെ നാലാം ദിനത്തിൽ Australia യെ തോൽപ്പിച്ചുകൊണ്ട് South Africa ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് കിരീടം സ്വന്തമാക്കി. Australia മുന്നിൽ വെച്ച 282 എന്ന വിജയലക്ഷ്യം 5 വിക്കറ്റ് നഷ്ടത്തിൽ മറികടക്കാൻ South Africa യ്ക്ക് ആയി. ഇന്ന് 213-ന് 2 എന്ന നിലയിൽ കളി ആരംഭിച്ച South Africa യ്ക്ക് 69 റൺസ് കൂടിയായിരുന്നു വിജയിക്കാൻ വേണ്ടിയിരുന്നത്. അവർക്ക് തുടക്കത്തിൽ 66 റൺസ് എടുത്ത ബൗമിയെ നഷ്ടമായി. എങ്കിലും അവർ സമ്മർദ്ദത്തിലേക്ക് വീണില്ല. മാർക്രം സ്റ്റബ്സിനൊപ്പം ചേർന്ന് ടീമിനെ ലക്ഷ്യത്തിലേക്ക് നയിച്ചു. ജയിക്കാൻ 41 റൺസ് വേണ്ടിയിരിക്കെ സ്റ്റബ്സ് സ്റ്റാർക്കിന്റെ പന്തിൽ പുറത്തായി. ഇത് കളി ആവേശകരമാക്കി. പക്ഷേ ദക്ഷിണാഫ്രിക്ക പതറിയില്ല. ബെഡിംഗ്ഹാമിനൊപ്പം ചേർന്ന് മാർക്രം അവരെ ജയത്തിനടുത്തെത്തിച്ചു. മാർക്രം പുറത്താകുമ്പോൾ 6 റൺസ് മാത്രമേ അവർക്ക് വേണ്ടിയിരുന്നുള്ളൂ. ഇന്നലെ സെഞ്ചുറി പൂർത്തിയാക്കിയ മാർക്രം ഇന്ന് പതറാതെ തന്നെ ബാറ്റ് ചെയ്തു. ആകെ 207 പന്തിൽ 136 റൺസ് മാർക്രം എടുത്തു. നേരത്തെ Australia ആദ്യ ഇന്നിംഗ്സിൽ 212 റൺസ് എടുക്കുകയും ദക്ഷിണാഫ്രിക്കയെ 138-ന് പുറത്താക്കി ഒന്നാം ഇന്നിംഗ്സിൽ വലിയ ലീഡ് നേടിയിരുന്നു. എന്നാൽ Australia രണ്ടാം ഇന്നിംഗ്സിൽ 207 റൺസിന് ഓൾ ഔട്ടായി. ഇന്നലെ മാർക്രവും ബൗമിയും ചേർന്ന് പടുത്ത മൂന്നാം വിക്കറ്റ് കൂട്ടുകെട്ടാണ് കളി Australia യിൽ നിന്ന് അകറ്റിയത്.